ആദ്യം തന്നെ ഈശോയ്ക്കും അമ്മ മാതാവിനും നന്ദി പറയുന്നു. എൻ്റെ പേര് ആൻമേരി, ഞാൻ കോട്ടയത്തു നിന്ന് വരുന്നു. ഉം, ഞാനിവിടെ ആദ്യം വന്നു ഒന്ന് മാതാവിനോട് പ്രാർത്ഥിച്ചിട്ട് പോയി. അത് കഴിഞ്ഞ് ഡിസംബർ പതിനേഴാം തീയതിയാണ് ആ, വരുന്നത്. അന്ന് എൻ്റെ അമ്മയാണ് ഉടമ്പടി എടുത്തത്. ആ, ഇവിടുന്ന് ഉടമ്പടി എടുത്ത് പോയതൊരു ഞായറാഴ്ച ആയിരുന്നു. എനിക്ക് ഓസ്ട്രേലിയക്ക് പോകാൻ വേണ്ടി വിസ ഗ്രാൻഡായി ഞാൻ കയറി പോകാൻ വേണ്ടിയായിരുന്നു മെയിനായിട്ട് ഉടമ്പടി എടുത്തത്. ആം, തിങ്കളാഴ്ച ഞാൻ വീട്ടിൽ ചെന്ന് കഴിഞ്ഞു. ഏഹ് എനിക്ക് ബാങ്കിൽ നിന്നും കോള് വന്നു, ഏഹ് ലോൺ കിട്ടില്ല എന്നായിരുന്നു പറഞ്ഞത്. അപ്പം ഞങ്ങളുടെ അടുത്തുള്ളൊരു മെമ്പർ പറഞ്ഞു, ആ, ചങ്ങനാശ്ശേരിയിലൊരു ബാങ്കുണ്ട്, അവിടെ പോയി ചോദിക്കുക, ഉറപ്പായിട്ടും ലോൺ കിട്ടുമെന്ന്. ആ, അന്ന് വൈകിട്ട് ആ, ഞാൻ സ്വപ്നത്തിൽ കണ്ടു, ഞാനും അമ്മയും കൂടി ആ ബാങ്കിൽ പോകുന്നതായിട്ടും ലോണിൻ്റെ കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നതായിട്ടും മാതാവ് കാണിച്ചു. ആ, അതിൻ്റെ അടുത്ത ദിവസം ഞങ്ങൾ ബാങ്കിൽ പോയി ആ, സംസാരിച്ചു. ആ, ബാങ്കിൽ ചെന്ന് സംസാരിച്ചത് ആ, ഒരു ഡിസംബർ ഇരുപത്തേഴാം തീയതി ഞങ്ങൾ ലോണിന് അപ്ലൈ ചെയ്തു. ആ, ജനുവരി ആറാം തീയതി ആയപ്പോഴത്തേന് എനിക്ക് ലോൺ പാസ്സായി കിട്ടി. അങ്ങനെ ജനുവരി പന്ത്രണ്ടാം തീയതി ഞാൻ ഓസ്ട്രേലിയയിൽ പഠിക്കാൻ പോകാനായിട്ടുള്ള യൂണിവേഴ്സിറ്റിയിൽ ഫീസ് അടച്ചു. ആ, ജനുവരി പന്ത്രണ്ടാം തീയതി ഫീസ് അടച്ചതിന് ശേഷം പിന്നെ എനിക്ക് വിസയ്ക്ക് വെക്കാനുള്ള കാര്യങ്ങളൊക്കെ നോക്കണമായിരുന്നു. ആ, ഒത്തിരി I T R ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളും എനിക്ക് ശരിയാക്കണമായിരുന്നു. ആ, ഞാൻ ചെന്നു. I T ആറിന് വേണ്ടി ചെന്നപ്പോൾ തന്നെ ആ, ഇത്രയും പത്ത് ലക്ഷം രൂപയ്ക്കടുത്ത് I T R കാണിക്കണമെന്ന് പറഞ്ഞു. മാതാവിൻ്റെ സാഹചര്യം കൊണ്ട് ആ, ഒത്തിരി ഒന്നും കഷ്ടപ്പെടാതെ എനിക്ക് I T ആറിൻ്റെ പേപ്പേഴ്സ് കിട്ടി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് ഫീസ് അടച്ച് കഴിഞ്ഞ് പതിനാലാം തീയതി കഴിഞ്ഞപ്പോഴത്തേന് എനിക്ക് ഒരു കോള് വന്നു. അതിനകത്ത് പറയുന്നത് എന്നാന്ന് ചോദിച്ചാൽ ലോണിൻ്റെ പേപ്പേഴ്സ് വെച്ചതിനകത്ത് എന്തോ ഒരു മിസ്റ്റേക്ക് ഉണ്ട്, അപ്പം യൂണിവേഴ്സിറ്റിയിലേക്ക് ഫീസ് അക്സെപ്റ്റ് ചെയ്യണമെങ്കിൽ ആ പേപ്പേഴ്സ് കറക്റ്റാക്കി ഇന്ന് തന്നെ കിട്ടണമെന്നായിരുന്നു. അങ്ങനെ ഞങ്ങൾ ബാങ്കിൽ ചെന്നു. ബാങ്കിൽ ചെന്ന് ആ പേപ്പേഴ്സ് മാറ്റി വാങ്ങാൻ വേണ്ടി അവരത് തിരുത്തി തന്നപ്പോഴാണ് ഞാൻ കണ്ടത്, ഞാൻ വെച്ചതിനകത്ത് എൻ്റെ അക്കൗണ്ട് നമ്പർ തെറ്റായിരുന്നു. അപ്പം അത് വെച്ചാണ് ഞാൻ വിസയ്ക്ക് വെച്ചിരുന്നതെങ്കിൽ എൻ്റെ വിസ ഉറപ്പായിട്ടും റിജക്റ്റ് ആയേനെ. അപ്പം മാതാവായിട്ട് അന്ന് അവരൊരു ചേഞ്ച് വരുത്താൻ വേണ്ടി വിട്ടു. അതുകൊണ്ടാണ് എനിക്ക് ആ അക്കൗണ്ട് നമ്പർ മാറ്റാൻ കഴിഞ്ഞത്. അത് മാറ്റി ഞാൻ കൊടുത്തു. അപ്പം തന്നെ ആ, എനിക്ക് അവർ യൂണിവേഴ്സിറ്റിയിൽ ഫീസ് അടച്ചു. ഉടൻ തന്നെ എനിക്ക് എൻ്റെ സി ഒയും കിട്ടി. അത് കഴിഞ്ഞ് അഫിഡവിറ്റ് വെക്കണമായിരുന്നു. അഫിഡവിറ്റ് വെക്കാൻ വേണ്ടി ചെന്നപ്പോഴും ആദ്യം ഒരു അക്ക അഡ്വക്കേറ്റ് പറഞ്ഞു, ഇപ്പോൾ കോർട്ടിൽ പോകുന്ന ടൈമാണ്, ഇന്നിനി കിട്ടത്തില്ല, നാളെ കിട്ടുള്ളൂ എന്ന്. പക്ഷേ എനിക്ക് ഇന്ന് തന്നെ വിസയ്ക്ക് വെക്കണമെന്ന് ഏജൻസിന്ന് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാൻ അവിടുന്ന് ഇറങ്ങി അടുത്തൊരു അഡ്വക്കേറ്റിൻ്റെ അടുത്ത് ചെന്നപ്പോൾ അവരെന്നോട് പറഞ്ഞു ഉച്ചയ്ക്ക് മുമ്പായിട്ട് അത് ശരിയാക്കി തരാമെന്ന്. അങ്ങനെ മാതാവിൻ്റെ കാരുണ്യത്താൽ എനിക്കതും പെട്ടെന്ന് കിട്ടി. അങ്ങനെ ഉച്ച കഴിഞ്ഞ് വിസയ്ക്ക് വെക്കാമെന്ന രീതിയിൽ ഇരുന്നപ്പോഴത്തേന് ഏജൻസിയിൽ നിന്ന് വിളിച്ചു. എസ് ഒ പി എന്ന് പറയുന്നൊരു പേപ്പറുണ്ട്, അത് വെച്ചാൽ അത് ഭയങ്കര വീക്കാണ്, അത് വെച്ചാൽ വിസയ്ക്ക് പ്രശ്നം വരുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എൻ്റെ ഒരു ഫ്രണ്ട് അപ്പം എനിക്കൊരു മാഡത്തിൻ്റെ നമ്പർ തന്നു. ഞാൻ ആ നമ്പറിൽ വിളിച്ച് ചോദിച്ചു. അപ്പോൾ അവർ പറഞ്ഞു അരമണിക്കൂറിനുള്ളിൽ ചെയ്തു തരാമെന്ന്. അങ്ങനെ അരമണിക്കൂറിനുള്ളിൽ ചെയ്ത് ഞാൻ അതും കൊടുത്തു. അതുമെല്ലാം വെച്ച് അഞ്ചരയ്ക്കുള്ളിൽ ഞാൻ എൻ്റെ വിസയ്ക്ക് അപ്ലൈ ചെയ്തു. വെച്ച ഉടനെ തന്നെ വിസ ലോഡ്ജായി. പക്ഷേ പിന്നീട് വിസയ്ക്ക് വെച്ചതിന് ശേഷം എനിക്ക് വിസ പെട്ടെന്ന് കിട്ടിയില്ല, തടസ്സങ്ങളുണ്ടായി. അങ്ങനെ ഫെബ്രുവരി പത്തൊമ്പതാം തീയതി എനിക്കവിടെ ക്ലാസ് തുടങ്ങുമെന്ന് പറഞ്ഞു. എനിക്ക് വിസ വന്നില്ല. ഫെബ്രുവരി ഇരുപത്തിമൂന്നായപ്പോഴത്തേന് എൻ്റെ ഏജൻസിയിൽ നിന്ന് വിളിച്ച് പറഞ്ഞു, ഇനിയിപ്പോൾ എന്നാണെങ്കിലും ഫെബ്രുവരി നോക്കണ്ട, ജൂലൈയിലത്തേക്ക് നമുക്ക് ചേഞ്ച് ചെയ്യാമെന്ന് പറഞ്ഞു. അങ്ങനെ ജൂലൈ ഇൻടേക്കിലേക്ക് ഞാൻ ചേഞ്ച് ചെയ്തു. ജൂലൈ ഇൻടേക്കിലേക്ക് നമ്മൾ ചെയ്ത് ചേഞ്ച് ചെയ്തിട്ടുണ്ടെങ്കിലും സി ഒ ഇ നിൽക്കുന്നതുകൊണ്ട് തന്നെ നമുക്ക് വരുവാണെങ്കിൽ കയറിപ്പോകാം എന്നവരെന്നോട് പറഞ്ഞായിരുന്നു. അങ്ങനെ ഞാനിവിടെ വന്നു, അച്ഛനെ കണ്ടു പ്രാർത്ഥിച്ചു. അച്ഛനങ്ങനെ പ്രാർത്ഥിച്ചു കഴിഞ്ഞ് തിരിച്ചു പോയി. ഇപ്പം വണ്ടി വെച്ച് ഞാൻ വിശ്വാസപ്രമാണം ചൊല്ലിക്കൊണ്ടാണ് ഇരുന്നത്. അപ്പം എനിക്കൊരു സമയം കാണിക്കുന്നുണ്ട്, നാലിരുപതെന്നൊരു സമയം ഇങ്ങനെ എൻ്റെ മനസ്സിൽ തെളിഞ്ഞു വരുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ലായിരുന്നു. അപ്പം അതിന് മുമ്പ് തന്നെ ദർശനത്തിൽ ഞാൻ വിസയ്ക്ക് വെക്കുന്നതിന് മുമ്പ് ഞാൻ വിസയ്ക്ക് വെക്കുന്നതായിട്ടും എല്ലാം മാതാവ് കാണിക്കുന്നുണ്ടായിരുന്നു. അപ്പം മാതാവ് തരും എന്നൊരു വലിയ വിശ്വാസത്തിലായിരുന്നു ഞാൻ പൊയ്ക്കൊണ്ടിരുന്നത്. അപ്പം നാലിരുപതെന്നുള്ള സമയം കണ്ടപ്പോൾ ഞാൻ കരുതി അന്ന് വൈകുന്നേരം നാലിരുപതാകുമ്പോഴത്തേന് വിസ വരുമെന്ന് കരുതി. പക്ഷേ അന്ന് വന്നില്ല. അങ്ങനെ മാർച്ച് പതിനേഴാം തീയതി അപ്പം ഇവിടെ വന്നപ്പോഴത്തേന് ഇവിടുത്തെ ഒരു ചേട്ടൻ പറഞ്ഞു, മോള് വന്ന് ഉടമ്പടി എടുക്കുക എന്ന് എന്നോട് പറഞ്ഞു. അങ്ങനെ മാർച്ച് പതിനേഴാം തീയതി ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തു. ഞാൻ ഉടമ്പടി എടുത്ത് തിരിച്ചു ചെന്നിട്ടും എനിക്ക് കാര്യങ്ങൾ പ്രേഷിത പ്രവർത്തനം ചെയ്യുന്നു, കാരുണ്യ പ്രവർത്തനം ചെയ് നന്നായി പ്രാർത്ഥിക്കുന്നു, എന്നിട്ടും എന്തോ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കുന്നില്ല എന്ന് ഭയങ്കര വിഷമമായിരുന്നു എനിക്ക്. അങ്ങനെ എന്നെ ഏജൻസിയിൽ നിന്ന് വിളിച്ചിട്ട് പറഞ്ഞു, ഇനിയിപ്പം വിസ കിട്ടണമെങ്കിൽ എംബസി കോള് വരും, ആ എംബസി ഇൻ്റർവ്യൂ കോള് കിട്ടിയാൽ മാത്രമേ ഉള്ളൂ, അത് വന്നതിന് ശേഷം വരുള്ളൂ, അല്ലാതെ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. ഇനിയും അടുത്ത ഇഷ്യൂസ്, യൂണിവേഴ്സിറ്റിയിൽ നിന്ന് പുതിയ ഓഫർ ലെറ്ററും സി ഒയും വരണം ഇൻടേക്ക് ചേഞ്ച് ചെയ്തുകൊണ്ട്. അപ്പോൾ എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ നിന്ന് ഇൻ്റർവ്യൂ കോള് വന്നു. ആദ്യം ഒരു കോള് വന്നു, അതെനിക്ക് കുഴപ്പമില്ലാതെ പറയാൻ പറ്റി. രണ്ടാമത് ഒരു ശനിയാഴ്ച വീണ്ടും എനിക്ക് കോള് വന്നു. രണ്ടാമത്തെ കോൾ എടുത്തപ്പോഴത്തേന് ഒരു മാഡമായിരുന്നു എന്നോട് സംസാരിച്ചത്. എന്തോ എനിക്ക് പെട്ടെന്ന് എൻ്റെ മാതാവിനെയാണ്, മാതാവ് ഇങ്ങനെ രൂപം മുമ്പിൽ തെളിഞ്ഞു നിൽക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയത്. അങ്ങനെ അത് സംസാരിച്ചു. അത് കഴിഞ്ഞൊരു ഞായറാഴ്ച ഞാനിവിടെ പള്ളിയിൽ വന്നു. ഇവിടെ ധ്യാനം കൂടിക്കൊണ്ടിരുന്നപ്പോഴത്തേന് ധ്യാനത്തിന് മുമ്പ് ഞാനിങ്ങനെ മാതാവിനോട് ചോദിച്ചു, എന്താ അമ്മ എൻ്റെ പ്രാർത്ഥനയൊന്നും കേൾക്കുന്നില്ലേ, അമ്മ എൻ്റെ ഉടമ്പടി സ്വീകരിച്ചിട്ടില്ലേ എന്ന്. അപ്പോൾ അച്ഛൻ തുടങ്ങിയപ്പോൾ തന്നെ ധ്യാനത്തിൽ പറയുന്നത് മാതാവ് ഉടമ്പടി സ്വീകരിച്ചിട്ടുണ്ട് എന്ന രീതിയിലാണ്. അപ്പോൾ എനിക്ക് പിടുത്തം കിട്ടി, അത് എനിക്ക് തന്ന മറുപടിയാണ് മാതാവെന്ന്. അങ്ങനെ ഞാൻ തിരിച്ചു പോയി. അത് കഴിഞ്ഞ് ഒരു ദിവസം, അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു, ഞാൻ ഞങ്ങളുടെ അടുത്തൊരു പള്ളിയുണ്ട്, മാതാവിൻ്റെ പള്ളിയാണ്. ആ പള്ളിയിൽ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഞാനിങ്ങനെ ഇറങ്ങിയപ്പോഴത്തേന് എൻ്റെ രണ്ട് മൂന്ന് പത്രം ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ മനസ്സിൽ നിന്ന് ആരോ പറയുകയാണ് ആ പത്രം കൊണ്ട് കൊടുക്കണമെന്ന്. അങ്ങനെ ഞാൻ തൊട്ടടുത്തുള്ള ആശുപത്രിയിൽ കൊണ്ടുപോയി ആ പത്രം കൊടുക്കാൻ വേണ്ടി ചെന്നപ്പം അവിടെ ഒരു ആൻറ്റി ഇരുന്ന് കരയാണ്. ഞാൻ ആ ആൻറ്റിയുടെ കൊണ്ടുപോയി പത്രം കൊടുത്തു. അപ്പോൾ ആൻറ്റി എന്നെ നോക്കി ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, മോളെ ഞാനിവിടെ ഉടമ്പടി എടുത്തിട്ടുള്ളതാണ്. ആൻറ്റിയുടെ അനിയത്തി അവിടെ ആശുപത്രിയിൽ കണ്ണിൻ്റെ ഓപ്പറേഷനായിട്ട് കയറിയേക്കുവാണ്. അപ്പം മാതാവിനോട് ചോദിച്ചായിരുന്നു എനിക്കൊരു അടയാളം തരണമെന്ന്, മോളിപ്പോൾ അടയാളമായിട്ട് വന്നതാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് പിടുത്തം കിട്ടി, മാതാവ് എൻ്റെ കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ടെന്നും മാതാവ് എനിക്ക് ഡേറ്റ് ഇട്ട് തരുന്നതെന്നും എന്നെനിക്ക് പിടുത്തം കിട്ടി. അങ്ങനെ മെയ് ആറാം തീയതി എനിക്ക് വിസ ഓഫീസിൽ നിന്നും എംബസിയിൽ നിന്ന് എസ് ഫിഫ്റ്റി സെവൻ്റെ ഫോം, അതായത് നാച്ചുറൽ ജസ്റ്റിസിൻ്റെ ഫോം വന്നു. എനിക്ക് ഓഫർ ലെറ്റർ വരാത്തതുകൊണ്ട് അത് ഞാൻ അപ്ലൈ ചെയ്യാൻ വേണ്ടി പറ്റുമ്പോൾ മാം പറഞ്ഞു കിട്ടാൻ ചാൻസ് കുറവാണ്, കാരണം ഇപ്പോൾ ഒത്തിരി പേർക്ക് ഓഫർ ലെറ്റർ വരുന്നില്ല, ലേറ്റ് ആവുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ വെച്ചു. മെയ് ഏഴാം തീയതി തന്നെ, അതായത് അടുത്ത ദിവസം തന്നെ എനിക്ക് എൻ്റെ ഓഫർ ലെറ്റർ വന്നു. ഓഫർ ലെറ്റർ വന്ന് മെയ് എട്ടാം തീയതി തന്നെ എനിക്ക് എൻ്റെ സി ഒയും വന്നു. അപ്പം എൻ്റെ സി ഒ വന്നു എന്ന് ഞാൻ ഏജൻസി വിളിച്ച് പറഞ്ഞപ്പോഴത്തേന് മാം എന്നോട് പറഞ്ഞു ആന് മാറിപ്പോയതായിരിക്കും, സി ഒ ഇത്ര പെട്ടെന്ന് വരത്തില്ലെന്ന് എന്നോട് പറഞ്ഞു. പക്ഷെ മാം നോക്കിയിട്ട് പറഞ്ഞു അതേ സി ഒ തന്നെയാണ് വന്നത് എന്ന് പറഞ്ഞു. അങ്ങനെ മെയ് ഒമ്പതാം തീയതി ഞാൻ വിസ വരുമെന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ മെയ് ഒമ്പതാം തീയതി എൻ്റെ വിസ വന്നില്ല. അത് കഴിഞ്ഞ് മെയ് പത്താം തീയതി ആയപ്പോഴത്തേന് ഞാൻ എൻ്റെ മാമിനെ ഏജൻസിയിലോട്ട് വിളിച്ചു, മാം എന്തേലും വന്നിട്ടുണ്ടോ എന്നറിയാം. മാം പറഞ്ഞു വന്നിട്ടില്ല, ഒന്നും വന്നിട്ടില്ല, ഇന്നിനി വരുമെന്ന് തോന്നുന്നില്ല, നമുക്കിനി അടുത്ത ആഴ്ച നോക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായി, കാരണം ഞാൻ എനിക്ക് കിട്ടും കിട്ടുമെന്നിങ്ങനെ ഉറപ്പിച്ച് നിൽക്കുകയായിരുന്നു, പക്ഷെ എനിക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞു, വന്നിട്ടില്ല എന്ന് പറഞ്ഞു. അപ്പം ഞാനിങ്ങനെ വിഷമിച്ചിരിക്കുന്ന സമയത്താണ് എൻ്റെ അമ്മ എന്നെ വിളിക്കുന്നത്. അമ്മ വിളിച്ചിട്ട് പറഞ്ഞു, ഇപ്പം വിഷമിക്കേണ്ട ആവശ്യമൊന്നുമില്ല, അമ്മ ഇങ്ങനെ സാക്ഷ്യം കേട്ടപ്പോൾ തന്നെ അതിനകത്തൊരു കുട്ടി പറയുന്നു അതിങ്ങനെ വിസയ്ക്ക് വെച്ചിട്ട് പ്രേഷിത പ്രവർത്തനം പ്രാർത്ഥ പ്രദക്ഷിണ പ്രാർത്ഥന ചൊല്ലിയിട്ട് നോക്കിയപ്പോഴത്തേന് വിസ വന്നു കിടപ്പുണ്ട് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ അമ്മയോട് പറഞ്ഞു, അമ്മേ ഞാൻ പ്രദക്ഷിണ പ്രാർത്ഥനയൊക്കെ ചൊല്ലുന്നതല്ല, എന്നിട്ട് എന്താ എനിക്ക് വരാത്തതെന്ന് വിഷമിച്ച് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു മാതാവ് തരും എന്ന് പറഞ്ഞു. ഞാൻ പിന്നെ എന്തോ ആ സമയം ഇരുന്ന് എനിക്ക് പ്രാർത്ഥി ഞാൻ പറഞ്ഞു രണ്ട് മണി എന്നുള്ളൊരു സമയം അത്, ഞാൻ പറഞ്ഞു ഞാനും പോയിരുന്ന് പ്രാർത്ഥിക്കുക, ചിലപ്പോൾ മാതാവ് എന്നെ വിളിച്ചതായിരിക്കും ഇരുന്ന് പ്രാർത്ഥിക്കുക എന്ന് പറഞ്ഞ്. അങ്ങനെ ഞാൻ മാതാവിനോട് പറഞ്ഞു, മാതാവേ ഞാൻ പ്രാർത്ഥിക്കാൻ പോവുകയാണ്, എൻ്റെ പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് ഞാൻ തിരിച്ചു വരുമ്പം എൻ്റെ വിസ അവിടെ ഗ്രാൻഡ് ആയിരുന്നു വേണം എനിക്ക് കേൾക്കാനെന്ന് ഞാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ പ്രാർത്ഥിച്ചു. ഏകദേശം നാലര നാലേ മുക്കാലായപ്പോഴത്തേനാണ് ഞാൻ തിരിച്ചു വന്ന് എൻ്റെ ഫോൺ എടുത്ത് നോക്കുന്നത്. ഫോൺ എടുത്ത് നോക്കിയപ്പോഴത്തേന് എൻ്റെ ഏജൻസി തന്നെ വിളിച്ചിട്ടുണ്ട്. അത് നാലെഴുപതെന്നൊരു സമയത്ത് തന്നെ വിളിച്ചിട്ടുണ്ട്. ഞാനപ്പോൾ തിരിച്ച് ഏജൻസി വിളിച്ചപ്പോൾ എന്നോട് പറഞ്ഞു ആൻമേരി വിസ ഗ്രാൻഡ് ആയിട്ടുണ്ട് എന്ന് എന്നോട് പറഞ്ഞു. അപ്പം ഞാൻ ആ സമയം നോക്കിയപ്പോൾ അത് കറക്റ്റ് നാലിരുപതാണ് കാണിച്ചത്. അന്ന് അവിടുന്ന് അച്ഛനോട് പ്രാർത്ഥിച്ച് ഞാൻ തിരിച്ചു പോയപ്പോൾ എൻ്റെ മനസ്സിൽ കാണിച്ച അതേ സമയമായിരുന്നു നാലിരുപത്. ആ സമയത്ത് തന്നെയാണ് എൻ്റെ വിസ എനിക്ക് ഗ്രാൻഡാക്കി തന്നത്. എൻ്റെ അമ്മയ്ക്ക് ഇടയ്ക്കിടയ്ക്ക് പ്രാർത്ഥിക്കുമ്പോൾ എല്ലാം സെവൻ എന്ന് പറഞ്ഞൊരു ഡേറ്റ് കാണിക്കുമായിരുന്നു. അപ്പം അതെന്താണെന്ന് ശരിക്കും അന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു. പക്ഷെ പിന്നീട് ഒരിക്കൽ അച്ഛൻ്റെ ധ്യാനത്തിൽ ഇങ്ങനെ സെവൻ ഒരു മാസം അല്ലെങ്കിൽ ഒരു ഡേറ്റ് അങ്ങനെയാണ് ഇത് കാണിക്കുന്നതെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അമ്മയോട് പറഞ്ഞു, ചിലപ്പോൾ നമുക്ക് ജൂലൈയിൽ ഏഴാം മാസം കിട്ടും എന്നാണ് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞു. അതുപോലെ തന്നെ ഏഴാം മാസമാണ് ഇപ്പം ഞാൻ കയറിപ്പോകാൻ പോകുന്നത്. ഫെബ്രുവരിയിൽ ഞങ്ങൾ ടിക്കറ്റിൻ്റെ റേറ്റ് നോക്കിയായിരുന്നു. അപ്പോൾ കാണിച്ചുകൊണ്ടിരുന്നത് ninety five thousand one lakh ഒക്കെ ആയിരുന്നു ടിക്കറ്റിൻ്റെ റേറ്റ് കാണിച്ചിരുന്നത്. പക്ഷേ ഇപ്പം ഞാൻ ടിക്കറ്റ് എടുത്തിരിക്കുന്നത് വളരെ കുറവായിട്ട്, അതായത് തേർട്ടി തൗസൻഡ് റുപ്പീസിന് താഴെയാണ് എടുത്തിരിക്കുന്നത്. അതുപോലെ മാതാവ് എന്നെ സഹായിച്ചു. അത്രയും പൈസ കുറച്ച് എനിക്ക് എൻ്റെ ടിക്കറ്റ് കിട്ടി. പിന്നെ ആത്മീയ ജീവിതം എന്ന് പറയാനായിട്ട് ഞാൻ പ്രേഷിത പ്രവർത്തനം ചെയ്തിരുന്നു. ആദ്യമൊക്കെ എനിക്ക് ഉടമ്പടി എടുത്തിട്ട് പ്രേഷിത പ്രവർത്തനം ആദ്യത്തെ മാസം ചെയ്തപ്പോഴത്തേന് ഞാൻ കൊണ്ട് പത്രം കൊടുക്കും, എന്നാൽ എന്തുകൊണ്ട് എന്നോ അല്ലെ എന്താണെന്നോ ഒന്നോ ഞാൻ പറയത്തില്ലായിരുന്നു. എനിക്ക് ഭയങ്കര ഒരു നാണമായിരുന്നു. പക്ഷേ രണ്ടാമത് ഞാൻ കൊടുത്തു തുടങ്ങിയപ്പോൾ മാതാവ് ആരാണെന്നും എന്താണെന്നും എൻ്റെ ജീവിതത്തിൽ എങ്ങനെയാണെന്നും ഉള്ള എല്ലാ കാര്യവും പറഞ്ഞ് മനസ്സിലാക്കിയാണ് ഞാൻ പത്രം കൊടുത്തിരുന്നത്. പിന്നെ ഞാൻ തൈലവും ഉപ്പും എല്ലാം ഉപയോഗിച്ചിരുന്നു. ഞങ്ങൾ എവിടെ പോയാലും, ഇപ്പം എൻ്റെ ലോണിൻ്റെ കാര്യത്തിനായിക്കോട്ടെ, പേപ്പറുകൾ ശരിയാക്കാനായിക്കോട്ടെ, വിസയ്ക്ക് വെച്ചപ്പോഴായിക്കോട്ടെ, എല്ലാം കാശുരൂപവും തൈലവും ഉപ്പും എല്ലാം ഇട്ട് പ്രാർത്ഥിച്ചായിരുന്നു ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ എൻ്റെ അനിയത്തി പോണ്ടിച്ചേരിയിലാണ്, അവളവിടെ നേഴ്സിംഗ് പഠിക്കുകയാണ്. അപ്പം നേഴ്സിങ്ങിന് നല്ല മാർക്കോടെ പാസ്സാകണം എന്ന് എൻ്റെ അമ്മ ഉടമ്പടിയിൽ വെച്ചിരുന്നു. അവളുടെ ഫസ്റ്റ് സെമ്മ് റിസൾട്ട് വരുന്നതിന് പരീക്ഷ ഭയങ്കര പാടായിരുന്നു എന്നായിരുന്നു അവൾ പറഞ്ഞുകൊണ്ടിരുന്നത്. റിസൾട്ട് വരുന്നതിന് തലേ ദിവസവും അവൾ അമ്മയെ വിളിച്ച് പറഞ്ഞു, അമ്മേ പരീക്ഷ ഭയങ്കര പാടായിരുന്നു, എനിക്ക് കിട്ടുമോന്ന് തന്നെ അറിയില്ല, ഭയങ്കര പേടിയാന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു, അതൊക്കെ മാതാവ് തന്നോളും, മാതാവിനെ ഏൽപ്പിച്ചിട്ടുള്ളതാന്ന് പറഞ്ഞു. അടുത്ത ദിവസം റിസൾട്ട് വന്നു. അവൾക്ക് ഫസ്റ്റ് ക്ലാസ്സിൽ കൂടുതൽ മാർക്കോടെ മാതാവ് അവളെ ജയിപ്പിച്ചു. അവിടെ പോണ്ടിച്ചേരി വെച്ച് ഒരു ഈച്ച അവളെ കുത്തി, അത് കാലെ ഭയങ്കര വലിയ കൊമളയായിട്ട് വന്ന് നിൽക്കുമായിരുന്നു. അപ്പം അമ്മ പറഞ്ഞു, മൊബൈലിൽ കൂടി ഞങ്ങളവിടെ വീഡിയോ കോൾ ചെയ്തപ്പോഴത്തേന് അവളാ കുമള കാണിച്ചു. അപ്പോൾ അമ്മ പറഞ്ഞു നമുക്ക് പ്രാർത്ഥിക്കാമെന്നും പറഞ്ഞ് അമ്മ മൊബൈലിൽ കൂടി അത് വെച്ച് പ്രാർത്ഥിച്ച് തൈലമെടുത്ത് അമ്മയുടെ കാലെ ആ മു കൊമള പൊങ്ങിയെടുത്ത് അനീതിയുടെ കൊമള പൊങ്ങിയ ഭാഗത്ത് അമ്മയുടെ കാലെ അമ്മ എണ്ണ പുരട്ടി പ്രാർത്ഥിച്ചു. അതിൻ്റെ അടുത്ത ദിവസം തന്നെ ആ കൊമള താന്നു പോവുകയും വേദനയില്ലെന്ന് അവൾ വിളിച്ചു പറയുകയും ചെയ്തു. അതുപോലെ എൻ്റെ പപ്പായുടെ മൂക്കയിലൊരു കുളവി കുത്തിയായിരുന്നു കുളവി കുത്തിയായിരുന്നു. അപ്പം ഞങ്ങൾ തൈലം പുരട്ടി പ്രാർത്ഥിച്ചതിൽ പിന്നെ അടുത്ത ദിവസം തന്നെ അതും മാറി സൗഖ്യമായി. പിന്നെ അതവിടെ പാട് പോലും കാണാനില്ലാത്ത പോലെയായി. പിന്നെ ഞങ്ങൾ പ്രേഷിത പ്രവർത്തനം ചെയ്യുമായിരുന്നു, പത്രങ്ങളൊക്കെ വിറ്റ് കൊടുത്ത് പ്രേഷിത പ്രവർത്തനം ചെയ്യുമായിരുന്നു. അതുപോലെ കാരുണ്യ പ്രവർത്തനങ്ങളായിട്ട് ഞങ്ങളുടെ അടുത്ത് തന്നെ മാനസികമായിട്ട് പ്രശ്നമുള്ള ഒരു പാർപ്പിക്കുന്ന ഒരു സ്ഥലം ഉണ്ടായിരുന്നു. ഞങ്ങൾ അവിടെ കൊണ്ടുപോയി ഭക്ഷണങ്ങൾ കൊടുക്കുകയും അതുപോലെ വഴി കാണുന്നവർക്കും എല്ലാം ഭക്ഷണം കൊടുത്ത് പറ്റുന്ന വിധത്തിൽ ഞങ്ങൾ എല്ലാവരെയും സഹായിക്കുമായിരുന്നു.
പിന്നെ ഞങ്ങൾ കമ്പത്ത് പോയായിരുന്നു. എൻ്റെ അമ്മയുടെ കൈ ഒന്ന് മുറിഞ്ഞായിരുന്നു. അപ്പം അത് കാണിക്കാൻ വേണ്ടിയായിരുന്നു ഞങ്ങൾ കമ്പത്ത് പോയത്. പോയ വഴിക്ക് വെച്ച് പപ്പ പറഞ്ഞു കാറിൻ്റെ ക്ലച്ച് കിട്ടുന്നില്ല, വണ്ടി ഓടിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം അമ്മ പറഞ്ഞു പ്രാർത്ഥിച്ച്, അമ്മ വിശ്വാസപ്രമാണം ചൊല്ലി ചൊല്ലിയിട്ട് പ്രാർത്ഥിച്ചപ്പോൾ നല്ല മുല്ലപ്പൂവിൻ്റെ സുഗന്ധമായിരുന്നു വന്നുകൊണ്ടിരുന്നത്, നല്ല മുല്ലപ്പൂവിൻ്റെ മണമായിരുന്നു. പോയി ഒരു വളവിങ്കെ വന്നപ്പോൾ തൊട്ട് ഓപ്പോസിറ്റായിട്ടൊരു K S R T C ബസ്സാണ് വരുന്നത്. അത് നമ്മുടെ നേർക്ക് നേരെ വന്നത്. പെട്ടെന്ന് രണ്ട് വണ്ടിയും നിർത്തി ആ വണ്ടി പുറകോട്ടെടുത്ത് തിരിച്ചു പോവുകയായിരുന്നു ചെയ്തത്. അപ്പം മാതാവ് സഹായിച്ചുകൊണ്ടാണ്, കാരണം ക്ലച്ചും കൂടെ ഇല്ലായിരുന്ന ഒരവസ്ഥയിൽ എന്ത് വേണേലും സംഭവിക്കാമായിരുന്നു. പക്ഷെ മാതാവ് സഹായിച്ചു. അപ്പം മാതാവ് ഞങ്ങളുടെ അടുത്തുണ്ട് എന്നൊരു തെളിവ് പോലെ മാതാവ് ഞങ്ങൾക്കത് സഹായിച്ചു തന്നു. ഞാൻ പ്രതീക്ഷിച്ചതിനേക്കാളും കൂടുതൽ കാര്യങ്ങളാണ് മാതാവ് എൻ്റെ ജീവിതത്തിൽ ചെയ്തത്. ഞാൻ ഒരിക്കലും കരുതിയിരുന്നില്ല മാതാവ് ഇങ്ങനെയൊന്നും എൻ്റെ ജീവിതത്തിൽ സംഭവിക്കുമെന്നോ ഒന്നും. കാരണം മാതാവ് രണ്ട് മൂന്ന് വട്ടം എൻ്റെ സ്വപ്നത്തിൽ വന്ന് എന്നോട് കാര്യങ്ങൾ പറഞ്ഞു. അതുപോലെ എൻ്റെ കൂടെ തന്നെ വിസയ്ക്ക് വെച്ച എൻ്റെ രണ്ട് കൂട്ടുകാർക്കും വിസ ഗ്രാൻ്റ് ആകുന്നത് ഞാൻ എൻ്റെ സ്വപ്നത്തിൽ കണ്ടായിരുന്നു. അപ്പം കാണുമ്പോൾ ഒക്കെ മാതാ എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു, കാരണം മാതാവ് ഇങ്ങനെ കാണിച്ചു തരുമ്പോഴത്തേനെ. പിന്നെ ഒരിക്കൽ ഞാനിവിടെ പള്ളിയിൽ അമ്മ ഉടമ്പടി എടുത്ത് രണ്ടാമത്തെ വട്ടം ഞാനിവിടെ പള്ളി വന്ന് പ്രാർത്ഥിച്ചപ്പോൾ അച്ഛൻ്റെ ധ്യാനം കഴിഞ്ഞപ്പോൾ അച്ഛൻ പറഞ്ഞു പ്രാർത്ഥിക്കാനുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു പ്രാർത്ഥിക്കുമെന്ന് പറഞ്ഞു. പ്രാർത്ഥിച്ചുകൊണ്ടിരുന്നപ്പം ഞാൻ ഇങ്ങനെ കൈകൂപ്പി പിടിച്ചായിരുന്നു പ്രാർത്ഥിച്ചത്. അപ്പോൾ ഒരു ശലഭം വന്ന് എൻ്റെ കയ്യിലിരുന്നു. നല്ല മഞ്ഞ കളറിലൊരു ശലഭമായിരുന്നു. അപ്പോൾ ഞാൻ അതിനെ നോക്കി ഇങ്ങനെ പ്രാർത്ഥിച്ച് അതിങ്ങനെ ഇറങ്ങിപ്പോയി തിരിച്ച് കാറിൻ്റെ അടുത്ത് ചെന്നപ്പോഴത്തേന് ആ അതേ ശലഭം ആ കാറേലും ഇരിപ്പുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ചിലപ്പോൾ എൻ്റെ മാതാവ് കാണാൻ വന്നതായിരിക്കും, മാതാവ് കൂടെ വരുന്നതായിരിക്കും എന്ന് തോന്നി. അപ്പം ഇത്രയും കാര്യങ്ങളൊക്കെ എൻ്റെ ജീവിതത്തിൽ ചെയ്ത് തന്ന് എല്ലാ കാര്യങ്ങളും ചെയ്ത് എൻ്റെ മാതാവിനും എൻ്റെ യേശുമ്പരാനും ഒരുപാട് നന്ദി പറയുന്നു. അമ്മയുടെ അനുഗ്രഹത്താൽ ഞാൻ ജൂലൈ മാസം പോവുകയാണ് ഓസ്ട്രേലിയക്ക്. ഇനിയും എൻ്റെ എല്ലാ കാര്യങ്ങളും എൻ്റെ അക്കോമഡേഷനും അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും മാതാവ് എനിക്ക് നടത്തി തരുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു.
നിങ്ങൾ എന്നിൽ വസിക്കുകയും എൻ്റെ വാക്ക് നിങ്ങളിൽ നിലനിൽക്കുകയും ചെയ്യുന്നെങ്കിൽ ഇഷ്ടമുള്ളത് ചോദിച്ചു കൊള്ളുക, അത് നിങ്ങൾക്ക് ലഭിക്കും. യോഹന്നാൻ്റെ വിശുദ്ധ സുവിശേഷം പതിനഞ്ച് ഏഴിലെ തിരുവചനങ്ങളാണ്. ഉടമ്പടി അമ്മമാരെടുക്കും. അവരുടെ ഉടമ്പടിയിൽ മക്കൾ പ്രാർത്ഥിക്കുന്നുണ്ട്, മക്കളുടെ നിയോഗങ്ങൾ വയ്ക്കുന്നുണ്ട്. പിന്നീട് ആ മക്കൾ തന്നെ വന്ന് ഉടമ്പടി എടുക്കുന്ന ഒരു അനുഭവത്തിലേക്ക് വളരുക. ഇവിടെ പലരും സാക്ഷ്യം പറയാൻ വരുമ്പോൾ അമ്മമാരെ ഞാനാ ഉടമ്പടി എടുത്തത് എൻ്റെ മകൾക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ എൻ്റെ മകന് വേണ്ടിയിട്ട് എന്ന് പറഞ്ഞ് സാക്ഷ്യം പെടുത്തുന്നതിനേക്കാൾ, സാക്ഷ്യം പറയുന്നതിനേക്കാൾ അവർ തന്നെ, അതായത് പ്രായപൂർത്തിയായ മക്കൾക്ക് ഉടമ്പടി എടുക്കാം, ഉടമ്പടി ജീവിതം നയിക്കാം. അത് പിന്നീട് നമ്മളിവിടെ പറഞ്ഞിട്ടുണ്ട്. ഇതിനു മുൻപ് കുടുംബത്തിൽ ഒരു ഉടമ്പടി എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ മക്കൾ പ്രായപൂർത്തി ആയവരാണെങ്കിൽ അവരുടേതാണ് നിയോഗങ്ങളെങ്കിൽ അവർ തന്നെ ഉടമ്പടി ജീവിതം നയിക്കുക എന്നുള്ള എന്നുള്ള ഒരു ആ ഒരു അവസ്ഥയുള്ളപ്പോൾ അവർ തന്നെയാണ് ഉടമ്പടി എടുത്ത് തങ്ങളുടെ സാക്ഷ്യം പറയാനായിട്ട്, ദൈവത്തോട് കൂടുതൽ അടുക്കുവാനായിട്ടൊക്കെ ആ മക്കൾ തന്നെയാണ് ശ്രമിക്കേണ്ടത്. അങ്ങനെയാണ് വിദേശത്തേക്കൊക്കെ മക്കൾ പോകുമ്പോൾ അവർ ഇവിടെ അവർക്ക് ആ വിശ്വാസ ജീവിതത്തിലെ ബോധ്യങ്ങൾ അവർക്കുണ്ടെങ്കിൽ തീർച്ചയായും അവർ ചെയ് ചെല്ലുന്ന സ്ഥലത്തൊക്കെ അവർക്ക് ആ ബോധ്യങ്ങളിൽ വളരാൻ സാധിക്കും. നാം നമ്മുടെ മക്കൾക്ക് വേണ്ടി ഉടമ്പടി എടുത്തു എന്ന് പറഞ്ഞ് നാം പ്രാർത്ഥിക്കുമ്പോൾ ആ ഇവിടെയുള്ള മക്കളെ തന്നെ വിശ്വാസത്തിലേക്ക് കൊണ്ടുവരാൻ കൂടി ശ്രമിക്കേണ്ട ഒരു ബാധ്യത മാതാപിതാക്കൾക്കുണ്ട്. അത് മറന്നു പോകാതിരിക്കാം. അങ്ങനെ ഈ മകൾ ഇവിടെ വന്ന് ഉടമ്പടി എടുക്കുന്നു. ഉടമ്പടി എടുത്ത് തൻ്റെ ഉടമ്പടി ജീവിതമൊക്കെ പിന്നീട് എത്ര വിശ്വസ്തമായിട്ട് മുമ്പോട്ട് പോകുന്നെന്നും അമ്മ തനിക്ക് സ്വപ്നത്തിലൂടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തരുന്നു. പരിശുദ്ധ അമ്മ ഡേറ്റ് കാണിച്ചു തരുന്നു, ദിവസങ്ങൾ കാണിക്കുന്നു. ഇതൊക്കെ തൻ്റെ അമ്മയോട് തന്നെയാണ് ഈ മകൾ ചെന്ന് ഓരോ കാര്യങ്ങളും ചോദിക്കുക. അപ്പോഴമ്മ ധൈര്യപ്പെടുത്തുകയാണ്, നീ അതെല്ലാം ആ പരിശുദ്ധ അമ്മ നമുക്ക് ചെയ്തു തരും, നീ ഒന്നിനെ കൊണ്ടും വിഷമിക്കേണ്ട. ഇങ്ങനെ ഒരു മാതാ മാതാപിതാക്കളുടെ സപ്പോർട്ടോടു കൂടി തന്നെ കുടുംബം ഒന്നിച്ചു നിന്ന് അങ്ങനെ ഉടമ്പടിയെടുത്ത് തൻ്റെ ജീവിതത്തിൽ അമ്മ കാണിച്ചു തന്ന ഡേറ്റും മാസവും ഒക്കെ എങ്ങനെയാണ് വളരെ കൃത്യമായിട്ട് തൻ്റെ ജീവിതത്തിൽ ഇന്നിപ്പോൾ നടന്നത്. അതും തനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ വന്നപ്പോൾ, തനിക്ക് ആദ്യം ടിക്കറ്റിന് ഉള്ള ചാൻസൊന്നും കിട്ടാതിരുന്നപ്പോൾ അതൊക്കെ പിന്നീട് കൃപയായിട്ട് എങ്ങനെ മാറി, ഇന്ന് വളരെ കുറഞ്ഞ പൈസ നിരക്കിൽ തനിക്ക് എങ്ങനെ പോകുവാനായിട്ടുള്ള ഒരു വഴിയൊക്കെ തുറന്നു കിട്ടി. പിന്നീടായിരിക്കാം നമുക്കതൊക്കെ മനസ്സിലാവുക. പിന്നീട് ആദ്യം ഈ മകള് വെച്ചപ്പോൾ അക്കൗണ്ട് നമ്പർ തന്നെ തെറ്റായിരുന്നു. അതൊക്കെ മനസ്സിലാക്കി കൊടുക്കുകയാണ്. ഇതിനൊക്കെ ഈ മക്കള് ഒരുമിച്ച് കുടുംബം ഒന്നിച്ച് ചെയ്യുന്ന കാര്യങ്ങളും ഈ മകൾ തന്നെ കാരുണ്യ പ്രവൃത്തി പ്രേക്ഷിത പ്രവർത്തനമൊക്കെ എങ്ങനെ ചെയ്തു, ഇതൊക്കെ നാം മനസ്സിലാക്കി സാക്ഷ്യത്തിലൂടെ നാം കേട്ടു. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ താങ്ങായി തണലായി പരിശുദ്ധ അമ്മ കൂടെയുണ്ട്. അമ്മ സ്വർഗത്തിൽ മാത്രമുള്ള അമ്മയല്ല, കൃപാസനത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജീവനോടെ പ്രത്യക്ഷപ്പെട്ട് ഇന്ന് നമ്മുടെ കൂടെ സഞ്ചരിക്കുന്ന അമ്മയാണ്. നമ്മുടെ വീട്ടിലേക്ക് വരുന്ന അമ്മയാണ്. നാം എവിടെ പോകുന്നോ അവിടെയൊക്കെ വരുന്ന അമ്മയാണ്. നമുക്ക് ഈ അമ്മയെ കൂടെ നിർത്താം. അതിനുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാകട്ടെ. കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നമുക്ക് നന്ദി പറയാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിന്റെ പ്രേക്ഷിതരാകുക.